വീഡിയോ ഓണേ ആയിട്ടില്ല. നമുക്ക് ഇന്ന് ഒരു നല്ലൊരു കപ്പയും കപ്പപ്പുഴുക്കും മീൻകറിയും ഉണ്ടാക്കാം. അതിനായിട്ട് ഇവിടെ ഞാൻ കപ്പ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ മീൻകറി ഉണ്ടാക്കുകയാണ്. മീൻകറി ഉലുവ താളിച്ചിട്ട് സബോളയും ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളക് കറിവേപ്പില എല്ലാം വഴറ്റിയിട്ടിരിക്കുകയാണ്. വീഡിയോ കട്ടായി ആദ്യം എടുത്തത്, അതപ്പോൾ സെക്കൻഡ് ഇവിടുന്ന് എടുക്കണത്. ഫോൺ ശരിയില്ല, അതുകൊണ്ട് വീഡിയോ എടുക്കണത് അത്ര നന്നായി വരുന്നില്ല. കുറച്ച് കഴിഞ്ഞിട്ട് വേണം ഫോണൊക്കെ പുതിയത് വാങ്ങിയിട്ട് ട്രൈപോഡൊക്കെ വാങ്ങിയിട്ട് എടുക്കാൻ. ഇന്ന് ഉച്ചഭക്ഷണം ചോറല്ല, ഞങ്ങൾ ഷുഗറുകാരായതുകൊണ്ട് ഏതെങ്കിലും ഒന്നോ കഴിക്കാൻ പാടുള്ളൂ. കാർബോഹൈഡ്രേറ്റ്, ഇത് കപ്പയും കാർബോഹൈഡ്രേറ്റ്, ചോറും കാർബോഹൈഡ്രേറ്റ്, അതുകൊണ്ട് കഴിക്കണില്ല. ഇപ്പോൾ കപ്പ മാത്രം ഒന്ന് കഴിക്കണുള്ളൂ, കപ്പയും മീൻ കറി. പിന്നെ ഫ്രൂട്ട്സ് ഉണ്ട്, അതും കഴിക്കും. ചോറെന്നും വെച്ചിട്ട് ഇവിടെ കളയില്ല. ചോറാർക്കും അത്ര വലിയ ഇഷ്ടമില്ല. കഴിക്കാൻ പാടില്ലാത്തൊക്കെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് അത്യാവശ്യം മൊരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിടാം, നമ്മുടെ മിക്സ് ചെയ്ത മുളക് പൊടി. ഒരു കയ്യിൽ ഫോണും പറ്റണില്ല ഇടാൻ. ഭയങ്കര ചൂട്, മഴ വരാനാ. ഇത് മുളക് കുത്ത് പോണ വരെ ഒന്ന് വഴറ്റി കൊടുത്തിട്ട് നമുക്ക് പുളിവെള്ളം ഒഴിക്കാം. എല്ലാം ഉണ്ടാവും കറി.
മുളക് കാറാൻ തുടങ്ങി. എന്നിട്ട് നമുക്ക് ഇനി പുളിവെള്ളം ഒഴിക്കാം. പുളിവെള്ളം ഒഴിച്ച് തിളയ്ക്കുമ്പോൾ മീൻ പറക്കിയിടാം. ഉപ്പും പുളിയൊക്കെ ഉണ്ടോയെന്ന് നോക്കിപ്പോൾ. കറക്റ്റാ. നമുക്ക് തള വരാൻ തുടങ്ങിയിട്ടുണ്ട് സൈഡിൽ നിന്നൊക്കെ. അപ്പോൾ തള വരാൻ തുടങ്ങി. ഇപ്പം നമുക്ക് ഈ സമയത്ത് മീനിടാം. മീൻ പറക്കിയിട്ടിടാം. മീൻ പൊട്ടാണ്ട് പതുക്കനെ ഇളക്കുക. ഇനിയൊരു 5 മിനിറ്റ് തിളച്ചാൽ മതി, കാരണം എല്ലാം തിളച്ചിട്ടുണ്ടല്ലോ. 5 മിനിറ്റ് തിളയ്ക്കാം. എന്നിട്ട് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് ഇറക്കാം. ഇപ്പം നന്നായി കൂട്ടാൻ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നല്ലൊരു തളയും കൂടി വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ 5 മിനിറ്റോളമായി മീനിട്ടിട്ട് ഏകദേശം ഇനിയിപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. 1 മിനിറ്റും കൂടി ആയ കറിവേപ്പിലയിട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് മൂടി വയ്ക്കാം. അപ്പോൾ നമുക്ക് രുചിയേറിയ കപ്പപ്പുഴുക്കും മീൻ കറിയും ഇപ്പോൾ റെഡിയാവും. നല്ല മണം നല്ലതും ഒക്കെ ഉണ്ട്.
പിന്നെ ഇത് ചട്ടിയിൽ അങ്ങനെ തന്നെ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ അത് ആ ചൂടിനിരുന്നിട്ട് നല്ല തിക്കാവും. പിന്നെ അത് കപ്പയ്ക്കുള്ളതല്ല, അത്ര അധികം തിക്ക് വേണ്ട വിചാരിച്ചിട്ടാണ്. അധികം തിക്കായി കഴിഞ്ഞാൽ കുറച്ച് കറി ഉണ്ടാവില്ല. ഇത് ഇന്നത്തേക്കാളും ടേസ്റ്റ് നാളേക്കാണ്. അപ്പോൾ നാളേക്ക് ഇത്തിരി ഉണ്ടാവണ്ടേ, ഇന്നേ കഴിക്കാൻ പറ്റില്ലല്ലോ. എല്ലാം വെന്ത പിറകല്ലേ നമ്മൾ വെള്ളമൊഴിച്ച് മീനിട്ടത്, അതുകൊണ്ട് വേഗം വേവും, ഒരു പ്രശ്നമില്ല. അപ്പം ഞാൻ 5-10 മിനിറ്റായി മീൻ കറി തയ്യാറാക്കുക. അത്രയും കുറച്ച് നേരത്തിൽ മീൻ കറി റെഡിയാവും. ചെമ്പല്ലി മീനാണ്, വലിയ ചെമ്പല്ലിയാണ്, അതിനാൽ കഷ്ണം കഷ്ണം മീനാണ്. അപ്പം നമുക്ക് മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു 2 കറിവേപ്പില ഇട്ടിട്ട് നമുക്ക് ഇത്തിരി പച്ച വെളിച്ചെണ്ണ വെച്ചിട്ട് ഓഫ് ചെയ്തിട്ട് മൂടി വയ്ക്കാം. ഞാൻ ചൂട് ചട്ടിയുടെ ചൂടിന് അങ്ങനെ ഇരുന്നിട്ട് ഒന്ന് നല്ല കട്ടിയാവും, നമുക്ക് ആവശ്യം വരേണ്ട കട്ടിയാവും. അപ്പോൾ ഇതാണ് എൻ്റെ സുവയാണ് കപ്പപ്പുഴുക്കും മീൻകറിയും. കപ്പപ്പുഴുക്ക് അടിപൊളിയായിട്ടുണ്ട്, കഴിച്ചു നോക്കി ഞാൻ. അടിപൊളി ടേസ്റ്റാണ് കപ്പപ്പുഴുക്ക്. മീൻ കറി മോശമാവാൻ വഴിയില്ല, സൂപ്പറുണ്ടാവും. മീൻ കറിയൊക്കെ എത്രയും നല്ല ഇതായിട്ടുണ്ടാക്കിയാണ്. ഞാൻ ടേസ്റ്റ് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞാൽ ഇതിലും നല്ല ടേസ്റ്റാവും. അടുപ്പ് ഓഫ് ചെയ്തു. അടുപ്പ് ഓഫ് ചെയ്തിട്ട് എന്തൊരു തള തിളയ്ക്കണ നോക്ക്. അതങ്ങനെ ഇരുന്നിട്ട് ഞാൻ അടയ്ക്കാൻ നോക്കി വെച്ചാൽ ചാറ് കുറയുമെന്നപ്പോൾ പേടി. അപ്പോൾ ശരിട്ടാ, അപ്പോൾ ഞങ്ങൾ കഴിക്കട്ടെ.